കണ്ണൂർ ജില്ലയിൽ കല്ല്യാശ്ശേരി പഞ്ചായത്തിൽ കല്ല്യാശ്ശേരി മാര്യാംഗലം എന്ന സ്ഥലത്ത് 5 ബെഡ്റൂം വീടും 41 സെന്റ് സ്ഥലവും വിൽക്കാനുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് NH കല്ല്യാശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്ന് 1 km മാത്രം ദൂരെ മാര്യാംഗലത്ത് പഞ്ചായത്ത് റോഡിനരികിൽ പ്രൈവറ്റ് റോഡോട് കൂടിയുള്ളതാണ് ഈ വീടും സ്ഥലവും. ഈ വീട്ടിലെ 2 ബെഡ്റൂമുകൾ Bath Attached ആണ്. 2 കോമൺ ബാത്റൂമുകളുമുണ്ട്. എപ്പോഴും വെള്ളം ലഭിക്കുന്ന കിണറും പൈപ്പ് ലൈൻ കണക്ഷനുമുണ്ട്. സ്കൂൾ, ആരാധനാലയങ്ങൾ, ബാങ്ക്, Health Centre തുടങ്ങിയ സൗകര്യങ്ങൾ അടുത്തു തന്നെ ലഭ്യമാണ്. Kannur university, Keltron, KAP Camp എന്നിവയും വളരെ അടുത്ത് തന്നെയാണുള്ളത്. തെങ്ങ്, കവുങ്ങ്, വാഴ മുതലായ ഫലവൃക്ഷാദികൾ ഈ സ്ഥലത്തുണ്ട്. മുൻഭാഗത്ത് വയൽപ്പാടമുള്ള തുറസായ സ്ഥലമാണിത്. വീടിനു പുറമെ villa project, flat എന്നിവയ്ക്കും അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്ന് ധർമ്മശാലയിലേക്ക് 2 km ദൂരം മാത്രം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.